ഒരു കാർട്ടൂൺ ലോകത്തെ ആകെ മൊത്തം മാറ്റിമറിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന പുതുവർഷത്തിലും ചർച്ച ചെയ്യപ്പെടാനുള്ള പല കാര്യങ്ങളും മുമ്പേ പ്രവചിച്ച ഒരു കാർട്ടൂൺ പരമ്പര. ലോകത്തെ ഞെട്ടിച്ച കൊറോണ വൈറസും അമേരിക്കയുടെ പ്രസിഡന്റായി ട്രംപ് വന്നെത്തിയതും വർഷങ്ങൾക്ക് മുമ്പേ പ്രവചിച്ച ഒരു കാർട്ടൂൺ. അതെ, the Simpson. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ഡിസംബർ പതിനേഴിന് യുണൈറ്റഡ് സ്റ്റേറ്റിലെ മാറ്റ് ഗ്രോണിക് എന്ന മനുഷ്യനാണ് ഈ പരമ്പര സൃഷ്ടിക്കുന്നത്. The Simpson മുപ്പത്തിയാറ് സീസണുകളിൽ എഴുന്നൂറ്റി എൺപത്തി ഒന്ന് എപ്പിസോഡുകളുണ്ട്. അതിൽ പലതും ലോകത്തെ അത്ഭുതപ്പെടുത്തിയതാണ്. Simpson നടത്തിയ പ്രവചനങ്ങളുടെ യഥാർത്ഥ സംഭവങ്ങളിലേക്കാണ് ഇന്നത്തെ വീഡിയോ വിരൽ ചൂണ്ടുന്നത്. നമ്പർ വൺ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഒരു ബിസിനസ്സുകാരനായ ഡൊണാൾഡ് ട്രംപ് അമേരിക്കയുടെ പ്രസിഡന്റ് പദവിയിലെത്തുമെന്നും അതിനോടനുബന്ധിച്ച് അദ്ദേഹം നടത്തുന്ന പല കാര്യങ്ങളും, എന്തിന് നടന്നു നീങ്ങുന്ന ദൃശ്യങ്ങൾ വരെ പ്രവചിച്ചതായിരുന്നു the Simpson. എന്നാൽ വർഷങ്ങൾക്കിപ്പുറം പ്രവചനത്തിൻ്റെ അതേ മാതൃകയിൽ കാര്യങ്ങൾ സംഭവിച്ചു തുടങ്ങി. പ്രസിഡന്റ് സ്ഥാനമേറ്റ ട്രംപിൻ്റെ നടത്തം വരെ അതുപോലെയായി. Number two, corona virus. ലോകത്തെ ആകെ മൊത്തമൊന്ന് ഞെട്ടിച്ച സംഭവമാണ് കൊറോണ വൈറസ്. എന്നാൽ അതിൻ്റെ പിറകിലും Simpson എന്ന കാർട്ടൂൺ പരമ്പരയുടെ പ്രവചനമുണ്ടെന്ന് ലോകം ഞെട്ടലോടെയാണ് അറിഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ അവർ ഇറക്കിയ ഒരു എപ്പിസോഡിലാണ് ഈ സംഭവം അരങ്ങേറിയത്. ആ എപ്പിസോഡിൽ ചർച്ച ചെയ്യപ്പെടുന്നത് ഇങ്ങനെയാണ്. ജപ്പാൻ എന്ന നഗരത്തിലെ ഒരു ഫാക്ടറി തൊഴിലാളിക്ക് ഒരു വൈറസ് ഏൽക്കുന്നു. ഈ മനുഷ്യനിൽ പിടിപെട്ട ആ വൈറസ് ലോകത്താകമാനം പരക്കപ്പെടുന്നു. ഇതുകൊണ്ട് തന്നെ പുറത്തിറങ്ങാൻ കഴിയാതെ ജനങ്ങളെല്ലാവരും വീട്ടിൽ ഒതുങ്ങിക്കൂടുന്നു. എന്നാൽ ഈ സംഭവം നടന്നത് റിയൽ ലൈഫിൽ ചെറിയ മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്. അതെ, ജപ്പാൻ എന്നുള്ളത് ചൈനയായി മാറി. എന്നാലും വൈറസ് പടർന്നു പിടിച്ചു. നമ്പർ ത്രീ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ കാർട്ടൂണിലെ മെയിൻ ക്യാരക്ടർ വർക്ക് ചെയ്യുന്ന ഒരു കമ്പനിയിൽ ഒരു ദിവസം തൻ്റെ സാലറി കുറയുകയും തുടരെ തൊഴിലാളികളെല്ലാവരും കൂടെ കമ്പനിക്കെതിരെ പ്രൊട്ടസ്റ്റ് ചെയ്യുന്നതിനും കാണിക്കുന്നുണ്ട്. എന്നാൽ പിന്നീട് എല്ലാ തൊഴിലാളികളെയും പിരിച്ചുവിട്ട് കമ്പനി റോബോട്ടുകളെ കൊണ്ട് മാത്രം മുന്നോട്ട് പോകുന്ന തരത്തിലുള്ള ഒരു എപ്പിസോഡായിരുന്നു അത്. റിയൽ ലൈഫിൽ വർഷങ്ങൾക്ക് മുമ്പ് നടന്ന പല കാര്യങ്ങളും ഇന്ന് യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുന്നു. ടെക്നോളജിയുടെ വളർച്ച കാർട്ടൂൺ പ്രവചിച്ച പലതും നടന്നുകൊണ്ടിരിക്കുന്നു. ഇന്ന് റോബോട്ടുകളാണ് നമ്മുടെ പലതും നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്പർ ഫോർ, ചൊവ്വാഗ്രഹത്തിൽ താമസിക്കുന്ന തരത്തിലുള്ള ഒരു എപ്പിസോഡും ഇവർ പുറത്തുവിട്ടിരുന്നു. അവിടെ ഒരുപാട് കുടുംബങ്ങളും കുട്ടികളും ടൗണുകളുമുള്ള ഒരു വലിയ സിറ്റി തന്നെ ചിത്രീകരിച്ചിട്ടുണ്ട്.
എന്നാൽ കാർട്ടൂൺ പറയുന്നത് ഇത് നടക്കാനിരിക്കുന്നത് രണ്ടായിരത്തി അൻപതിലാണെന്നാണ്. എന്നാൽ ഈ അടുത്ത് ഇതേ സംഭവം ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നനായ എലൺ മസ്ക് പ്രവർത്തിച്ച് കാണിക്കാൻ പോകുന്നു എന്ന വാർത്ത രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് പടർന്നു പിടിച്ചത്. രണ്ടായിരത്തി അൻപതാവുമ്പോഴേക്കും പത്ത് ലക്ഷം പേരടങ്ങുന്ന ഒരു സിറ്റി തന്നെ മസ്ക് ചൊവ്വയിൽ ഉണ്ടാക്കുമെന്ന പഠനങ്ങളും റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. Number five, aliens. ലോകത്തിലെ മനുഷ്യർക്കിടയിൽ തന്നെ ഏലിയനുകൾ പാർക്കുന്നുണ്ട് എന്നൊരു എപ്പിസോഡും ഇവർ പുറത്തുവിട്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലാണ് ആ ഒരു എപ്പിസോഡ് പുറത്തു വരുന്നത്. ഈ ഒരു പ്രവചനം ഇന്ന് ആധുനിക ലോകം ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലെ ചില ഗവേഷകർ ഇത് തന്നെയാണ് സംസാരിക്കുന്നതും. മനുഷ്യർക്കിടയിൽ തന്നെ ഏലിയനുകൾ ഉണ്ടെന്നും അവരെ സംബന്ധിച്ചിട്ടുള്ള പല പേപ്പർ വർക്കുകളും അവർ പൂർത്തീകരിച്ചു. ഇത് മാത്രമല്ല Simpson എന്ന് പറയുന്ന കാർട്ടൂൺ പ്രവചിച്ചിട്ടുള്ളത്. V R, self driving car, പറക്കുന്ന കാറുകൾ, climate changing and three D printing. ഓർക്കേണ്ട ഒരു കാര്യം എന്നുള്ളത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലാണ് ഈ കാർട്ടൂണും അതിനോടനുബന്ധിച്ചിട്ടുള്ള എപ്പിസോഡുകളും പുറത്തു വരുന്നത്. എന്നാൽ ആധുനിക ലോകത്ത് അതെല്ലാം യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.